2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramallur, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
പാർലമെന്റിൽ രാഹുൽ ഗാന്ധി ഹൈന്ദവരെ അപമാനിച്ചു എന്നാരോപിച്ച് ബിജെപി മട്ടാഞ്ചേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പാർലമെന്റിൽ രാഹുൽ ഗാന്ധി ഹൈന്ദവരെ അപമാനിച്ചു എന്നാരോപിച്ച് ബിജെപി മട്ടാഞ്ചേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. തുടർന്ന് രാഹുൽ ഗാന്ധിയുടെ കോലം കത്തിച്ചു. ടിഡി സ്കൂളിന് മുന്നിൽ നിന്ന് തുടങ്ങിയ പ്രകടനം അമരാവതി ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്നാണ് രാഹുലിന്റെ കോലം കത്തിച്ചത്. ബിജെപി മട്ടാഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് രഘുരാമ പൈ, ജനറൽ സെക്രട്ടറി വി ശിവകുമാർ കമ്മത്ത്, സംസ്ഥാന കൗൺസിൽ അംഗം എസ് ആർ ബിജു എന്നിവർ സംസാരിച്ചു.
ഒരു കാലഘട്ടം അതിനെ അതിശക്തമായിക്കൊണ്ട് ധീരതയോടെ അതിജീവിച്ച ഒരു ജനത ഇന്നും ഈ ഭാരതത്തിൽ ജീവിക്കുന്നുണ്ടെന്നുള്ള കാര്യം, രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഭാരത സംസ്കാരത്തെക്കുറിച്ച് ഒന്നും തന്നെ അറിയാത്ത രാഹുൽ ഗാന്ധി അവിടെ പറഞ്ഞു എന്നുണ്ടെങ്കിൽ അതിൽ നാം ആരും തന്നെ ഒട്ടും തന്നെ ലജ്ജപ്പെടേണ്ടതില്ല. കാര്യം, ഭാരതപുത്രന്മാർക്ക് മാത്രമേ ഭാരതത്തിന്റെ സംസ്കാരത്തിന്റെ സന്തതികളാണ്. ജനാധിപത്യത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഭരണഘടനയുടെ പുസ്തകം എടുത്തു കയ്യിൽ പിടിച്ചുകൊണ്ട് ആരാണ് പാർലമെന്റിൽ അഹോഘോരം പ്രസംഗിക്കുന്നതെന്നുള്ളത് ഭാരതത്തിന്റെ ജനത ഒരിക്കലും മറക്കുകയില്ല. അതേ ഗവൺമെന്റാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചുകൊണ്ട് ഒറ്റയ്ക്ക് ഭരണം നടത്തും, ഏകാധിപത്യ ചിന്തയോടുകൂടി അവരുടെ തന്നെ
ഭാരവാഹികളായ സീതാറാം, ഹൃദേശ് കിളിക്കർ, അഡ്വക്കേറ്റ് ശ്രീനിചന്ദ്രൻ, ധന്യാജി മല്യ, മനീഷ് മൊമ്മയ്യ, രഞ്ജിത്ത് ബാബു, രവികുമാർ പ്രഭു, കെ ബാലൻ, പ്രശാന്ത് ബാബു, സുമേഷ് എസ് എസ്, മനുപ്രസാദ് മല്യ, ബിജു ധനപാലൻ, എൽ രവി എന്നിവർ നേതൃത്വം നൽകി. News bureau, Mattancherry.